കുക്കറപ്പം ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ഞാനിന്ന് ഇതിൽ കാണിക്കുന്നത്. അതിനായിട്ട് അരി 1 മണിക്കൂർ കുതിർത്തെടുത്തതാണ്. കൂടെ ഇതിലേക്ക് ഒരല്ലി ഏലക്കായി, ജീരകം അര ടീസ്പൂൺ, ഇതിലേക്ക് നമുക്ക് ചോറ് ആവശ്യമാണ്. ഒരു 3 ടീസ്പൂൺ ചോറ്, ഒരു നുള്ള് ഉപ്പ്, വെള്ളം ആവശ്യത്തിന്. ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു ഗ്ലാസ്സിൽ വെള്ളവും ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ലതുപോലെ അരഞ്ഞു കിട്ടണം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. ശർക്കര ഉരുക്കിയെടുക്കുക. ഉരുക്കി ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് പാരണം. പെട്ടെന്ന് ഇളക്കി കൊടുക്കുകയും വേണം, അല്ലെങ്കിൽ വെന്ത് പോകാൻ ചാൻസ് ഉണ്ട്. വേകാൻ പാടില്ല. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ആക്കിയെടുക്കുക. ഇതിലേക്ക് വേണ്ടത് തേങ്ങാക്കൊത്തും ഉള്ളിയാണ്. ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തത്. പിന്നെ കുക്കറ് എടുക്കുക. അലൂമിനിയത്തിൻ്റെ കുക്കറാണ് ഞാൻ എടുത്തത്. അതിലേക്ക് വെളിച്ചെണ്ണ പാർന്ന് അതിലേക്ക് തേങ്ങാക്കൊത്തും ഉള്ളിയും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഈ ഒരു മിശ്രിതം പാരുക. എടുത്ത് വെച്ച തേങ്ങാക്കൊത്തും ഉള്ളിയും ഇതിലേക്ക് ഇടാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇത് അടച്ച് വെച്ചിട്ട് വിസിലിന്റെ ആ ഒരു എടുത്തയാളാ. ഒരു 10 മിനിറ്റ് കഴിയുമ്പം തന്നെ ഒരു പുക വരും. അപ്പം ഒരു 5 മിനിറ്റും കൂടി കഴിയുമ്പം തുറന്ന് നോക്കിയാൽ ഈ ഒരു കുക്കറപ്പം റെഡി. നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ കാണുന്നത് പോലെ ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.